ദേ ദേ വരുന്നു, ദേ വരുന്നു എല്ലാവരും. ബാക്ക് സൈഡിലും ഇതേപോലെ തന്നെ ഇവിടെ ഒരു സ്പ്രിംഗ്ലർ ഉണ്ട്. ഹായ് മഴ. അവിടെ ഒരു സ്പ്രിംഗ്ലർ ഉണ്ട്. അതേ ഇരിക്കുന്നത് നമ്മുടെ താറാവ് കുഞ്ഞുങ്ങൾ. ഹലോ, ഒന്ന് കാണട്ടെ. ഇവിടെ പുല്ല് ഇത്തിരി നന്നായിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഹലോ നമസ്കാരം, ECO OWN MEDIA-യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സണ്ണി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ഒരു രണ്ട് മാസം മുമ്പ് പതിനഞ്ച് രൂപയുടെ Pearl grass വെച്ചിരുന്നു. ഒരു മാസം മുമ്പ് മുപ്പത്തഞ്ച് രൂപയുടെ Pearl grass വെച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ റിസൾട്ട് കാണാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇതിൻ്റെ റിസൾട്ട് കണ്ടിട്ട് ഏത് മേടിക്കണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർ. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ചെയ്യാന്ന് പറയണ്ടേ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യം നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് നമ്മുടെ പതിനഞ്ച് രൂപയുടെ Pearl grass ഉണ്ടോ. ഈ പതിനഞ്ച് രൂപയുടെ Pearl grass എന്ന് പറയുന്നത് ഞാൻ അന്ന് മേടിക്കുമ്പോൾ പതിനഞ്ച് രൂപയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് കണ്ടിരുന്നു പതിനഞ്ച് രൂപയല്ല വില കൂടിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇപ്പോഴത്തെ റേറ്റ് എത്രയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ആദ്യം അതിൻ്റെ കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ നമ്മൾ ചെയ്തേക്കുന്നത് ഫുള്ളും ഈ പതിനഞ്ച് രൂപയുടെ Pearl grass ആണ്. ഏഹ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത് കട്ട് ചെയ്തതിന് ശേഷമുള്ളത് കാണിച്ചിരുന്നു. അതായത് ഇപ്പോൾ രണ്ട് മാസമായി ഈ പുല്ല് ഇവിടെ വിരിച്ചിട്ട്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും പുല്ല് വലുതായിരുന്നു. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിരുന്നു. ഒരു പ്രാവശ്യം കട്ട് ചെയ്താണ് ഈ പുല്ലൊക്കെ. കട്ട് ചെയ്തതിന് ശേഷം രണ്ടാമത് പൊന്തി വന്നേക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ഓക്കെയാണ്. മെയിൻ്റനൻസ് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യേണ്ടി വരും. എൻ്റെ ഒരു ഇതിൽ ഇപ്പോൾ ദേ വീണ്ടും ഇത് കട്ട് ചെയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ അപ്പുറത്തെ സൈഡ് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചിട്ട് അവിടെയൊക്കെ പുല്ല് ചെറുതായിട്ട് പൊന്തി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു പാമ്പൊക്കെ കിടന്നാൽ കാണാത്ത രീതിയിലേക്ക് ആ സൈഡിലൊക്കെ പുല്ല് വലുതായിട്ടുണ്ട്. പക്ഷെ അന്ന് എല്ലാവിടെയും അങ്ങനെ ഇല്ല. ചില സ്ഥലങ്ങളിൽ അവിടെ ഒന്നും ഇപ്പോൾ പുല്ല് വലുതായിട്ടില്ല. നോർമൽ പതിഞ്ഞ് തന്നെ കിടക്കുന്നത്. അത്യാവശ്യം പെട്ടെന്ന് തന്നെ നമ്മൾ പുല്ല് കൊണ്ടുവന്ന് വിരിച്ച് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും പുല്ല് ഇവിടെ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പടർന്ന് പിടിച്ച് കൂടി സെറ്റായി. നമ്മൾ ആ ഷീറ്റുകൾ ഇപ്പം നാല് സ്ക്വയർ ഫീറ്റിൻ്റെ ഷീറ്റായിട്ടാണ് നമുക്ക് തരണേ. ഒരു സ്ക്വയർ ഫീറ്റിനാണ് പതിനഞ്ച് രൂപയായിരുന്നു. അപ്പോൾ നാല് സ്ക്വയർ ഫീറ്റിൻ്റെ ഷീറ്റ് അത് നല്ല ചുവന്ന മണ്ണുണ്ടല്ലോ, ആ മണ്ണിലെ ഒരു പാവി അ- അതാണ് നമുക്ക് കട്ട് ചെയ്ത് തന്നിരുന്ന ഷീറ്റ്. അപ്പം അതിവിടെ കൊണ്ടുവിടുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മണ്ണായിട്ട് യോജിച്ച് പെട്ടെന്ന് തന്നെ സെറ്റാവുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു, നമ്മൾ പുല്ല് കട്ട് ചെയ്തപ്പോൾ കട്ട് ചെയ്തിട്ട് ആ കട്ട് ചെയ്ത് ഫുൾ അടിച്ച് ക്ലീൻ ആക്കാണ്ട് അങ്ങനെ കുറച്ച് കടന്നിരുന്ന ഏരിയ ആണിത്. അവിടെ പുല്ല് മൊത്തമായിട്ട് ചീഞ്ഞു പോയിരുന്നു. എന്നിട്ടിപ്പോൾ ദേ വീണ്ടും അവിടെ ദേ പിടിച്ചു വരുന്നുണ്ട്. പിന്നെ ഇത് ഇത്തിരി തണലുള്ള ഏരിയ ആണ്. പക്ഷെ അതുകൊണ്ടുള്ളൊരു പ്രശ്നം കാര്യമില്ല. ഇപ്പോൾ ഇവിടെ തണൽ തന്നെയാണ്. പക്ഷെ ഇവിടെയൊക്കെ പുല്ല് നിൽക്കാൻ കണ്ടില്ലേ, അവിടെ ആ ചീഞ്ഞു പോയ പുല്ലാണ് ഇപ്പോൾ ദേ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല സ്പീഡിൽ നല്ല രീതിയിൽ തന്നെ കട്ട പിടിച്ച് പുല്ല് വരുന്നുണ്ട്. അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. ഈ ഏരിയ തണലുള്ള ഏരിയ ആണ് ഈ സൈഡൊക്കെ. പക്ഷെ ഇവിടെയൊക്കെ പുല്ല് നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ പുല്ലുണ്ടോ, സെയിം പുല്ല് തന്നെയാണ് നമ്മൾ ഇവിടെ ഇട്ടേക്കുന്നത്. പക്ഷെ ഇവിടെയും ഏഹ്, പുല്ലിൻ്റെ വളർച്ച പ- ആ സൈഡിൽ ഇട്ടതിനേക്കാളും ഇച്ചിരി കൂടുതലാണ് ഇവിടെ. ഇവിടെ പുല്ല് ഇത്തിരി നന്നായിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പം അത് ഈ മണ്ണിൻ്റെ വളത്തിൻ്റെ പ്രശ്നമാണോ എന്തെങ്കിലും ആണോന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇവിടെയൊക്കെ അതേ ഒക്കെ ആ പുല്ല് തന്നെയാണ്, സെയിം പുല്ല് തന്നെയാണ് നമ്മൾ ഫുള്ളൂടെ വിരിച്ചേക്കുന്നത് മുൻ സൈഡിലും. അപ്പം ചില സ്ഥലങ്ങളിലൊക്കെ പുല്ലിങ്ങനെ ഇത്തിരി ഇങ്ങനെ മുകളിലേക്ക് പൊന്തി വരുന്നുണ്ട്. അല്ലാത്തടത്ത് പതിഞ്ഞ് തന്നെ പോണേ. പക്ഷെ ഭയങ്കരമായിട്ട് പുല്ലുണ്ടായിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ഈ സൈഡിലേക്കൊക്കെ വരുമ്പോണ്ടോ ഇവിടുത്തെ പുല്ലൊക്കെ നല്ല പതിഞ്ഞ് തന്നെ നിൽക്കണം, ഒട്ടും വലുതായിട്ടില്ല. നല്ല എന്താ പറയുക, നമുക്കൊരു മെയിൻ്റനൻസ് ഇല്ലാത്ത രീതിയിലുള്ള അങ്ങനെയാണ് കിടക്കുന്നത്. നമുക്കൊന്ന് കട്ടിങ് ഒന്നും വേണ്ടി വരാത്ത രീതിയിൽ ആ പുല്ല് ഇങ്ങനെയായി നിൽക്കുന്നുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചെറുതായി ചെറുതായി സെറ്റായി വരുമായിരിക്കും. എനിക്കറിയില്ല, നമ്മൾ ചെയ്ത് കഴിഞ്ഞാലുള്ള അറിയുള്ളൂ. ഞാൻ ആ കൂടി ഒരു പ്രാവശ്യം ഇത് കട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ പലരും ചോദിക്കാറുണ്ട് ഇതിനെന്തിനാ മെയിൻ്റനൻസ് കൂടുതലായിട്ട് വരണേ, വളം ഇട്ട് കൊടുക്കണോ മരുന്നടിക്കണോ എന്നൊക്കെ. ഒന്നും വേണ്ട, ഒരു സാധനം ചെയ്തിട്ടില്ല ഞാനിവിടെ. ഞാനന്ന് ഇവിടെ പുല്ല് ഇതേപോലെ പോയപ്പോൾ ഞാൻ അവരെ വിളിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിരുന്നു നമ്മുടെ പൊട്ടാഷ് പോലെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് പൊട്ടി അവിടെയൊക്കെ പുല്ല് പിടിച്ചോളുന്നു. പക്ഷെ ഞാൻ ഒന്നും ഇട്ടൊന്നും കൊടുത്തില്ല, അല്ലാണ്ട് തന്നെ നന്നായിട്ട് തന്നെ പിടിക്കുന്നുണ്ട്. പെട്ടെന്നൊക്കെ നമുക്കൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പുല്ല് തന്നെയാണിത്. ഇനി ഞാൻ വീടിൻ്റെ ബാക്കിൽ മുപ്പത്തഞ്ച് രൂപയുടെ പുല്ല് വെച്ചിട്ടുണ്ട്. ആ പുല്ലും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഏതാ വേണ്ടത് നിങ്ങൾക്ക് തീരുമാനിക്കാമല്ലോ. പിന്നെ ഇവിടെയൊക്കെ നമ്മുടെ ചെടികൾ എനിക്ക് തൂക്കിയിട്ടുണ്ട്. ഫുള്ള് സെറ്റൊന്നും ആക്കിയിട്ടില്ല, ഒക്കെ സെറ്റാക്കണം. ഇവിടെയൊക്കെ ആക്കാനുണ്ട്. ഞങ്ങളുടെ പെരുന്നാളായിരുന്നു കഴിഞ്ഞ ആഴ്ച. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ money plant.
I don't know what it means, but there's a smile upon your face. And I see something shimmering in your eyes. And they say if you wanna glimpse.
പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഇക്കോൺ മീഡിയയിൽ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഫേസ്ബുക്കിൽ കാണണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. ഇത് നമ്മുടെ ഇൻക്യുബേറ്റർ കോഴിക്കൂട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലത്തോണ്ട് വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ താറാമുട്ടയും വിരിഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിനെ ഇത് മിടുവിൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടുണ്ടായ ഇൻക്യുബേറ്ററാണ്, നമ്മുടെ മെക്മാർക്കിൻ്റെ ഇൻക്യുബേറ്റർ. അപ്പോൾ ഇതിനി തിരിച്ചവർക്ക് കൊണ്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി എടുത്തു വെച്ചതാണ്. ഇതാണ് നമ്മുടെ മുപ്പത്തഞ്ച് രൂപയുടെ പുല്ല്. ഇതെങ്ങനെയുണ്ട്? ഇത് കണ്ടിട്ടുള്ള അഭിപ്രായം നിങ്ങൾ പറഞ്ഞോളൂ. ഈ പുല്ലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പുല്ല് വലുതായിട്ടില്ല. ഈ പുല്ല് നമ്മളെ ഇവിടെ കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്തുല്ലോ, ഇവിടെ കൊണ്ട് ആ വിരിച്ച ഷീറ്റ് അതുപോലെ തന്നെ നിൽക്കണമെന്ന് വേണമെങ്കിൽ പറയാം. ഒട്ടും വലുതായിട്ടില്ല. ചില സ്ഥലങ്ങളിൽ നമ്മൾ നേരത്തെ മുന്നിൽ കാണിച്ച പോലെ ചില സ്ഥലങ്ങളിൽ എന്തേ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഉണ്ട ഒരു ഉണ്ട ഈ പുല്ല് ഇങ്ങനെ പിടിച്ചു വന്നിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ പറിച്ച് കളഞ്ഞാൽ മതി, ഞാനതിങ്ങനെ കളയാണ്ട് ഇട്ടേക്കണമെന്നുള്ളൂ. ഒരു ഉണ്ട ഇങ്ങനെ വലിയ പുല്ലായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അതേപോലെ ഓരോ സ്ഥലങ്ങളിലുണ്ട്. ചില ചില ഏരിയകളിൽ ഇങ്ങനെ ഒരു ഇടയിൽ കയറി അത് ഇവിടെ ഉണ്ട് ഇച്ചിരി പുല്ല് കണ്ടോ, ഇവിടെ ഒരു ഇത്തിരി സ്ഥലത്ത് വന്നിട്ടുണ്ട്. ദാ ഇവിടെ ഉണ്ട് ഒരു കഷ്ണം. പിന്നെ ദീ ഏരിയയിൽ പിന്നെ ദീ ഇട്ടേക്കണ ഒരു ഷീറ്റ്, ഒരു ഷീറ്റിൽ അതേപോലെ കുറച്ച് വലിയ പുല്ല് വന്നിട്ടുണ്ട് ഇവിടെ.
ഇത് കട്ട് ചെയ്ത് കളഞ്ഞ് അവിടെ നല്ല പുല്ല് വിരിച്ചാൽ ചിലപ്പോൾ ഇത് ഓക്കെ ആവുമായിരിക്കും. പിന്നെ ഇത് ഞാൻ അതിൽ നിന്ന് ഇത്തിരി പീസുകൾ മാറ്റി വെച്ചിട്ടുണ്ടായതാണ്. അതങ്ങനെ തന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിപ്പോഴും വലുതായിട്ടില്ല. ഇത് ഒരു മാസം പ്രായമായ പുല്ലുണ്ട്, ഒരു മാസത്തിന് മേലെയായി ഇത് വിരിച്ചിട്ട്. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് നട്ടിരുന്നു വന്ന് അതെന്തേ പൊട്ടി പടർന്ന് വന്നുള്ളൂ. ഇപ്പം ഇതിൻ്റെ ഇടയിലൊക്കെ കളകൾ വരുന്നുണ്ട്. നമ്മൾ ഈ നട്ടതിൻ്റെ ഇടയിലൊക്കെ ചെറുതായിട്ട് കളകൾ, ചെറുതായിട്ടല്ല അത്യാവശ്യം നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. അവിടെയൊക്കെ കളകൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കളകൾ അങ്ങനെ വന്നില്ല. ഇത് നല്ല അടുത്തടുത്ത് പുല്ലുകൾ നിൽക്കണ കാരണം വളരെ ചുരുക്കം അവിടെ ഇവിടെയൊക്കെ ഓരോ ദേ ഇവിടെ ഉണ്ട്, ഇതുണ്ടോ, ഇങ്ങനത്തെ ഓരോ പുല്ലുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്, ഞണ്ടിൻ്റെ അളകൾ. ഞണ്ട് ഇവിടെയൊക്കെ പല സ്ഥലങ്ങളിലും വന്ന് ഓട്ടോ കുത്തി പുല്ലിനെ നശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് പ്രശ്നങ്ങളാണ് ഇവിടെ ഞാൻ കണ്ടത്. പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ കണ്ടോ, ഇവിടുത്തെ പുല്ലൊന്നും പിടിച്ചിട്ടില്ല. ഇവിടെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പുല്ല് വന്നത് ചകിരിച്ചോറിലായിരുന്നു. മുമ്പിലത്തെ നമ്മുടെ പതിനഞ്ച് രൂപയുടെ പുല്ല് വന്നത് നല്ല ചുവന്ന മണ്ണിലായിരുന്നു. ഇത് ചകിരിച്ചോറിലായിരുന്നു വന്നത്. ഒട്ടും കനം ഉണ്ടായിരുന്നില്ല ഷീറ്റിന്. അത് നാല് സ്ക്വയർ ഫീറ്റിൻ്റെ ഷീറ്റായിട്ട് വന്നത്, ഇത് ഇരുപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഷീറ്റായിട്ട് വന്നത്. കാരണം അത്രയും കനം കുറവായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പണി തീരുമായിരുന്നു. മറ്റേനെ പോലെ നാല് സ്ക്വയർ ഫീറ്റിൻ്റെ ഓരോരോ പീസ് ഇടേണ്ട ആവശ്യമില്ല. ഇരുപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒറ്റ ഷീറ്റ് ഒറ്റ വിരിയിരിച്ച് അത്ര ഏരിയ പെട്ടെന്ന് കവറാവും. അങ്ങനെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റണ്ടേ. പക്ഷെ അതുപോലെ തന്നെ ഇത് മണ്ണിലേക്ക് പിടിക്കാനായിട്ട് ഇത്തിരി സമയം കൂടുതലെടുത്തിരുന്നു. അത് ഇവിടുത്തെ എൻ്റെ മണ്ണൊരിത്തിരി ചെളിമയമുള്ള മണ്ണാണ്, ഇനി അതിൻ്റെ ആണോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇപ്പോഴും പല ഏരിയയിലും കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പുല്ല് ഇപ്പോഴും മണ്ണിലേക്ക് പൂർണ്ണമായിട്ടും പിടിച്ചിട്ടില്ല. അപ്പോൾ അത് സമയമെടുക്കുന്നുണ്ട് ഈ ചകിരിച്ചോറിൽ നിന്ന് മണ്ണിലേക്ക് പിടിക്കാനായിട്ട്. മറ്റേത് മണ്ണായതുകൊണ്ട് തന്നെ ഡയറക്റ്റ് മണ്ണിലേക്ക് അത് സെറ്റായിരുന്നു. അപ്പോൾ അത് മാത്രമാണ് ഞാൻ ഇതിനൊരു ഇത് കണ്ടത്. പക്ഷെ വളരുന്നില്ല ഈ പുല്ല്. ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നില്ല ഒന്ന് രണ്ട് സ്ഥലത്ത്. അതല്ലാതെ ഈ പുല്ല് പക്ക ഇതൊക്കെ ഫുള്ള് നല്ല ഇത് വന്നതാണ് കേട്ടോ. ഈ പുല്ല് നല്ല എന്താ പറയുക, ഇങ്ങനെ തറയോട് ഇങ്ങനെ ചേർന്ന് നല്ല പതിഞ്ഞ് കിടക്കുന്നുണ്ട്. കുഞ്ഞു പുല്ലുകളുമാണ്. ഇതൊക്കെയാണ് കള വരുന്നത് ഇടയ്ക്ക്. ഇതേ കണ്ടോ, ഇതൊക്കെ കളകൾ വന്നേക്കുന്നതാണ്. കളകൾ അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ ചെറുതായിട്ട്. പക്ഷെ മറ്റേ പുല്ലിൽ നമ്മൾ ഫസ്റ്റ് കൊണ്ട് വെച്ചപ്പോൾ കുറേ കളകൾ വന്നിരുന്നു. ഒരു പ്രാവശ്യം കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം ആ പുല്ല് എല്ലാവരും ഫില്ലായതിനു ശേഷം പിന്നെ അവിടെയും കളകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ഒരു ഒരു മാസത്തേക്കൊക്കെ കളകളുടെ ശല്യമൊക്കെ ഉണ്ടാവുന്നുള്ളൂ. അത് കഴിയുമ്പോൾ കളകളൊന്നും ഇല്ല, ഓക്കെയാണ്. രണ്ട് പുല്ലും അങ്ങനത്തെ കാര്യത്തിൽ ഓക്കെയാണ്. ഈ നമ്മളിത് നട്ടുപിടിപ്പിക്കുമ്പോൾ നേരത്തെ ഞാൻ കാണിച്ച പോലെ, അതായത് ഇതേപോലെ ഓരോ പീസൊക്കെ ആയിട്ട് നട്ടുപിടിപ്പിക്കുമല്ലോ. അങ്ങനെ നട്ടുപിടിപ്പിക്കുന്നിടത്ത് ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇടയിൽ ഗ്യാപ്പ് ഉള്ളിടത്തൊക്കെ കളകൾ പൊന്തി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മുപ്പത്തഞ്ച് രൂപയുടെ പുല്ലിനെ കുറിച്ച് പറയാനുള്ളത്. പക്ഷേ നിങ്ങളുടെ മണ്ണിൻ്റെ ഇത് നോക്കാം. നിങ്ങളുടെ മണ്ണ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഈ ചകിരിച്ചോറിലുള്ള പുല്ല് ഓക്കെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ മണ്ണിൽ വരുന്ന പുല്ല്, അതായത് ഇതിൻ്റെ തന്നെ മണ്ണിലുള്ളതുണ്ട്, ഏതാ വേണ്ടതെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങളിപ്പോൾ രണ്ട് പുല്ലും കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ മണ്ണിലുള്ളതുണ്ട്. മണ്ണിലുള്ളത് സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഞാനിവിടെ സെലക്ട് ചെയ്ത പുല്ല് ചകിരിച്ചോറ് വേണ്ടായിരുന്നു, എനിക്ക് മണ്ണായിരുന്നു വേണ്ടത്. അതെൻ്റെ ഒരു സെലക്ഷനിൽ വന്നൊരു മിസ്റ്റേക്കാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. കാരണം ഇപ്പോൾ ഇവിടെയൊക്കെ അതേ പിന്നെ നനച്ചതാണ്. നനച്ച സ്ഥലത്ത് ഞാൻ കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ പതിഞ്ഞ് പതിഞ്ഞ് അങ്ങോട്ട് പോവും. ഇതുണ്ടോ ചെളിയായിട്ട് കിടക്കണുണ്ടോ? ആ ചകിരിച്ചോറ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഒരു കുഴ കുഴ പോലെ ഇങ്ങനെ വരുന്നൊരു പ്രശ്നമുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല പുല്ലാണ്, അടിപൊളിയാണ്. കാരണം നമുക്കൊരു പെട്ടെന്നൊരു കട്ടിങ്ങിൻ്റെ ആവശ്യം എന്തായാലും വരുമെന്ന് തോന്നണില്ല. കാരണം ഇത്രയും ദിവസമായിട്ടും ഈ പുല്ല് വലുതായേക്കുന്നത് ഇത്രയാണ്. ഇത് നമ്മൾ കട്ടും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇത് കണ്ടു നോക്കിയിട്ടും നിങ്ങളുടെ അഭിപ്രായം പറയാം. പക്ഷേ ഇതിന് വില കൂടുതലാണ്, മുപ്പത്തി അഞ്ച് രൂപയാണ് ചകിരിച്ചോറിലുള്ളതിന് വന്നത്. പക്ഷെ ഇവിടെയൊക്കെ ഈ നല്ല സ്ട്രോങ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഈ ഏരിയയിൽ നമ്മൾ എപ്പോഴും നടക്കുകയൊക്കെ ചെയ്യുന്നു. പിന്നെ ഇവിടെ നനയുണ്ടായിരുന്നില്ല. ഇവിടെ നമ്മൾ സ്പ്രിംഗ്ലർ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഇവിടെ വെച്ചിട്ടുണ്ട്, ഒരെണ്ണം ആ അറ്റത്ത് വെച്ചിട്ടുണ്ട്. ഞാനത് അടിച്ചൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് നനക്കണേന്നുള്ളത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഈ സൈഡിൽ ഇത് ഈ സ്പ്രിംഗ്ലറിൻ്റെ വെള്ളം ഈ ചുമരിൻ്റെ ഇവിടെ വരെ വരുള്ളൂ, ഇങ്ങോട്ട് വരില്ല. അപ്പോൾ ഇവിടെ നനവ് കിട്ടാണ്ട് അങ്ങനെ കുറച്ച് പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നടക്കണ ഏരിയ ആണ്, അങ്ങനെയും പോയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഇത് കൂടെ നടക്കുന്നുണ്ട്, പക്ഷേ ഈ ഏരിയയിൽ പോയിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് വെള്ളം കിട്ടാണ്ട് പോയതാന്ന് തോന്നുന്നു. അതേപോലെ ഈ ഇടയിൽ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഇത്തിരി സ്ഥലം നന കുറവിൻ്റെ ഒരു പ്രശ്നം കാണിച്ചിരുന്നു, രണ്ട് സ്പ്രിംഗ്ലറിൻ്റെയും ഒരു സെൻറ്റർ ഭാഗത്ത്. അപ്പോൾ അവിടെയും ഒരു ഇച്ചിരി പുല്ല് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഇവിടേക്കും സ്പ്രിംഗ്ലറിൻ്റെ മറ്റേ വെള്ളം കിട്ടുന്നില്ല. അപ്പോൾ ഇവിടേക്കൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്. എന്നാലും ഓക്കെയാണ്. ഇടയ്ക്ക് ഇപ്പം മറ്റേ മോട്ടോർ വെച്ചിട്ട് ചെറുതായിട്ട് നനച്ചു കൊടുക്കുകയാണ് ചെയ്യണേ. മറ്റേ പുല്ല് ഇപ്പോൾ ഒരാഴ്ച നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ മുമ്പിൽ വെച്ചിരുന്ന പതിനഞ്ച് രൂപയുടെ പുല്ല് ഇപ്പോൾ ഒരാഴ്ച നനച്ചില്ലെങ്കിൽ അത് മണ്ണിലേക്ക് പതിഞ്ഞ് പിടിച്ചേക്കണ കാരണം അതിനൊരു പ്രശ്നവുമില്ല, അതങ്ങനെ തന്നെ വാടാണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ പുല്ല് ഞാൻ പറഞ്ഞില്ലേ, പല സ്ഥലങ്ങളിലും ഇത് മണ്ണിലേക്ക് ശരിക്കും പിടിച്ചിട്ടില്ല, ചകിരിച്ചോറിൽ തന്നെ നിൽക്കണേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ നനച്ചില്ലെങ്കിൽ പുല്ല് കരിയണുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഈ പുല്ലിന് എനിക്ക് ഇവിടെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, രണ്ട് പുല്ലും അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ പുല്ല് ഇവിടെ നനയ്ക്കുന്നത് ഇങ്ങനെ സ്പ്രിംഗ്ലർ വെച്ചിട്ടാണ്. ഇവിടെ ഒരു സ്പ്രിംഗ്ലർ ഉണ്ട് ഈ സൈഡിൽ, ഇവിടെ ഒരു സ്പ്രിംഗ്ലർ ഉണ്ട്. ഇവിടെ മഴവില്ല് കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അത് അവിടെയായിട്ട് ഇങ്ങനെ രണ്ട് മഴവില്ല് കാണാം. അപ്പോൾ സ്പ്രിംഗ്ലർ വെച്ചിട്ട് ഇതേപോലെ മഴ പെയ്യണ പോലെയാണ് വെള്ളം നമ്മൾ വീഴിക്കുന്നത്. അപ്പോൾ ചെറിയ രീതിയിലൊരു നനവ് പുല്ലിന് എല്ലാവിടെയും കിട്ടും. ഇത് നമ്മുടെ വീടിൻ്റെ മുൻവശത്തുള്ള പുല്ല് കേട്ടോ. ഇത് നമ്മൾ ഈ സ്പ്രിംഗ്ലർ നന മാത്രമേ ഇതിന് കൊടുക്കുന്നുള്ളൂ. വല്ലപ്പോഴും ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമ്മൾ മോട്ടർ അടിച്ച് പൈപ്പ് വെച്ച് ഒന്ന് നന്നായിട്ട് വെള്ളം ഒന്ന് മുക്കി കൊടുക്കുകയും ചെയ്യും ഈ ചൂട് കാലത്ത്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ നന. ഇത് ബാക്ക് സൈഡ്, ബാക്ക് സൈഡിലും ഇതേപോലെ തന്നെ ഇവിടെ ഒരു സ്പ്രിംഗ്ലർ ഉണ്ട്. ഹായ് മഴ. അവിടെ ഒരു സ്പ്രിംഗ്ലർ ഉണ്ട് അറ്റത്ത് കണ്ടോ. അപ്പോൾ അതിൽ നിന്ന് രണ്ടിൽ നിന്നും വെള്ളം അടിച്ചിട്ടാണ് നമ്മുടെ ഇവിടേക്ക് നമ്മളിപ്പോൾ നനച്ചുകൊണ്ടിരിക്കുന്നത്. ഹലോ, മാനു വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ ഇങ്ങനെയാണ് ഈ സൈഡ് നനയുന്നത്.
ഇവിടെ ഞാൻ പറഞ്ഞ പോലെ ഈ ഓസ് ഇട്ടിട്ട് ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം എന്തായാലും ഇവിടെ നനച്ചു കൊടുക്കും. രണ്ടോ മൂന്നോ ദിവസം ഞാൻ നനച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഈ ചൂടുകാലം വന്നപ്പോൾ ഈ വേര് പിടിക്കാത്തോടത്തൊക്കെ നനവ് കിട്ടിയില്ലെങ്കിൽ അപ്പം കരിഞ്ഞു പോകുന്നുണ്ട്. അപ്പം അതിന് വേണ്ടി നനച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ പുല്ലിൻ്റെ വിശേഷം. ഇനി ഇന്നലെ നമ്മുടെ താറാവ് വിരിഞ്ഞു എന്ന് പറഞ്ഞില്ലേ, ഞാൻ താറാവ് വിരിഞ്ഞത് കാണിച്ചിരുന്നില്ലേ? അപ്പം അതിന് ശേഷം വീണ്ടും ഒന്ന് രണ്ട് പേരും കൂടി വിരിഞ്ഞിരുന്നു. അപ്പോൾ മൊത്തം ആറ് ഏഴ് കുഞ്ഞുങ്ങളോളം ആറ് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അവരെ ഞാൻ ബ്രൂഡറിൽ ഇട്ടിട്ടില്ല. ഇപ്പോൾ ഒരു തള്ളക്കോഴിയുടെ പൊരുന്തി കുറേ കോഴികൾ ഇരിക്കണ്ടല്ലോ, അവരുടെ കൂടെ ആക്കി കൊടുത്തേക്കാണ്. ഇവളാണ് നമ്മുടെ താറാവ് കുഞ്ഞുങ്ങളെ നോക്കുന്നത്. എടി ഒന്ന് കാണിച്ചു കൊടുത്തേടി. എടി പെണ്ണെ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഒന്ന് വന്നേ. അപ്പൊ ഇതാണ് നമ്മുടെ താറാവ് കുഞ്ഞുങ്ങളുടെ ഇപ്പോഴത്തെ അമ്മ. ഒന്ന് നോക്കിക്കോട്ടെ. ദേ ഇരിക്കട്ടെ നമ്മുടെ താറാവ് കുഞ്ഞുങ്ങൾ. ഹലോ, ഒന്ന് കാണട്ടെ. ദേ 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 എല്ലാവരും. അപ്പൊ നമ്മുടെ താറാവ് കുഞ്ഞുങ്ങളുടെ അമ്മയെ നമ്മൾ ഈ കോഴീനെ ആക്കിയിട്ടുണ്ട്. കാരണം ബ്രൂഡറിൽ നമ്മൾ ബൾബൊക്കെ ഇട്ട് കൊടുക്കണേക്കാൾ എത്രയോ നല്ലതാണ് ഒരു തള്ളക്കോഴി ചൂട് കൊടുക്കുകയാണെങ്കിൽ. രണ്ടു ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ കൊത്തി ഓടിക്കുകയായിരിക്കും. എങ്കിലും ഇപ്പം ആള് ഭയങ്കര സ്നേഹത്തിലാണ്, ഒരു കുഴപ്പമില്ല. അവരെ പൊന്നു പോലെ നോക്കണ്ട്, ചിറകിൻ്റെ ഉള്ളിൽ ഇരുത്തണുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അവർ ഹാപ്പിയാണ്, കോഴി ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്. നിങ്ങൾ ഹാപ്പിയാണോ? ഇവിടെ കുറേ കാഴ്ചക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പുല്ലിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കരുത്. നമ്മുടെ ECO OWN MEDIA എന്ന് പറയുന്നത് ഫാമിംഗ് റിലേറ്റഡ് വീഡിയോ ആയിരുന്നു ഫുള്ള് മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരിടയ്ക്ക് ഞാൻ അതിൽ മിക്സ് ചെയ്തിരുന്നു. അപ്പോൾ കുറേ പേരുടെ റിക്വസ്റ്റ് വെച്ച് ഞാൻ വേണ്ടാന്ന് വെച്ച് വീണ്ടും ഞാൻ വേറെ ചാനലിലൂടെ അതിലാണ് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നിരുന്നത്. പക്ഷേ എനിക്കിപ്പോഴും പുറത്തൊന്നും പോയി വീഡിയോ എടുക്കാൻ അങ്ങനെ ഒരു താല്പര്യക്കുറവ് എനിക്കിപ്പോഴും തോന്നുന്നു. കാരണം ഞാൻ ആ ചാനൽ ശരിക്കും ECO OWN MEDIA ശരിക്കും പറഞ്ഞാൽ ഞാൻ നിർത്തിയതായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത്ര നമ്മൾ ഉണ്ടാക്കിയ ഒരു ചാനൽ കളയാൻ ഭയങ്കര ഒരു വിഷമം തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തതാണ്. അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെ വീഡിയോ ചെയ്യാൻ തോന്നാത്തുള്ളത് തോന്നാത്ത കാരണം എന്താണെന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഞാൻ റിപ്പീറ്റ് ചെയ്യണില്ല. അപ്പോൾ എന്തൊക്കെയായാലും വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.